വളരെ മികച്ച എന്തെങ്കിലും കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയല്ലാതെ ദൈവം ഒരിക്കലും നിങ്ങളിൽ നിന്ന് ഒന്നും എടുത്തു കളയുകയില്ല. അവൻ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ ആളുകളെ ശരിയായ സമയത്തും ശരിയായ കാലത്തും സ്ഥാപിക്കും എന്ന് വിശ്വസിക്കുക. അവൻ്റെ പദ്ധതി എല്ലായ്പ്പോഴും മികച്ചതാണല്ലോ. ചിലപ്പോൾ ആ പ്രോസസ്സ് അല്ലെങ്കിൽ പ്രക്രിയ വേദനാജനകവും കഠിനവുമാണ്. എന്നാൽ ദൈവം നിശബ്ദനായിരിക്കുമ്പോൾ അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് മറക്കരുത്. റോമർ എട്ടിൻ്റെ ഇരുപത്തിയെട്ട് പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നമുക്കറിയാം. യെശയ്യാവ് നാൽപ്പത്തിമൂന്നിൻ്റെ പത്തൊൻപത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളപ്പോൾ നാം ജീവിതത്തിൽ പ്ലാൻ ചെയ്തതുപോലെ നടക്കാത്ത കാര്യങ്ങളോടെല്ലാം I have got something much better for you, എനിക്ക് നിങ്ങൾക്കായി വളരെ മികച്ചതുണ്ട് എന്ന് ദൈവം പറയുന്നുണ്ടെന്ന് നിങ്ങൾ ഓർക്കുക. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന് നമ്മെ ബുദ്ധിമാനായിരിക്കുവാനും നമുക്കറിയാവുന്നതെല്ലാം പറയാതിരിക്കാനും നമ്മെ ഉപദേശിക്കുന്നുണ്ട്. നിങ്ങൾ കർത്താവിനോടൊപ്പം നടക്കുമ്പോൾ അവൻ നിങ്ങൾക്ക് ദർശനങ്ങൾ നൽകുന്നു. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചും നിങ്ങളുടെ ഉദ്ദേശത്തെക്കുറിച്ചും നിങ്ങളിലൂടെയും അവൻ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമുള്ള ദർശനങ്ങൾ നൽകുന്നു. മുന്നോട്ട് കാണാൻ അവൻ നിങ്ങളെ അനുവദിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് അതിലേക്ക് നീങ്ങുവാൻ കഴിയും. എന്നാൽ നിങ്ങൾ കാണുന്നത് എല്ലാവരും കാണില്ല. എല്ലാവരും നിങ്ങളുടെ യാത്ര മനസ്സിലാക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളവരുമല്ല. ദൈവം ചിലർക്ക് വെളിപ്പെടുത്തുന്നതെല്ലാം മറ്റുള്ളവരോട് അവർ പങ്കുവയ്ക്കുന്നു. അവർ അങ്ങനെ തെറ്റ് ചെയ്യുന്നു. അവൻ നിങ്ങളെ അങ്ങനെ ചെയ്യുവാൻ അനുവദിക്കുന്നില്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ പറയുന്നതുവരെ സാത്താന് നിങ്ങൾ കാണുന്നത് എന്താണെന്ന് അറിയില്ല. അവൻ സർവ്വവ്യാപിയല്ല. അവന് എല്ലാം അറിയില്ല. നിങ്ങളുടെ പദ്ധതികൾ അവൻ കേൾക്കുന്ന നിമിഷം അത് തടയാൻ അവൻ വഴികൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങുന്നു. വളരെ വേഗത്തിൽ മറ്റുള്ളവരുമായി സംസാരിച്ചതിനാൽ പലർക്കും ദിവ്യമായ ആശയങ്ങൾ നഷ്ടപ്പെട്ടു. അവർ അവരുടെ ദർശനങ്ങൾ പങ്കിട്ടു. ശത്രു അവരെ തടയാൻ ഒരു വഴി കണ്ടെത്തി. നിങ്ങൾ ഒരിക്കലും ശത്രുവിന് ആ അവസരം നൽകരുത്. ജീവിതത്തിലെ ഏറ്റവും കഠിനമായ പാഠങ്ങളിലൊന്ന് നമ്മുടെ ജീവിതത്തിൽ ആളുകൾ വന്നു പോകുന്നു എന്ന് അംഗീകരിക്കുക എന്നതാണ്. മുൻകാല സുഹൃത്തുക്കൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നില്ല. നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച ആളുകൾ നിങ്ങളെ വിട്ടുപോയിരിക്കാം. അപ്പോൾ നിങ്ങൾ ദൈവത്തോട് ചോദിച്ചിരിക്കാം, എന്തുകൊണ്ട്? ഇത് ഓർക്കുക, നമ്മൾ സേവിക്കുന്നത് ക്രമീകൃതനായ ഒരു ദൈവത്തെയാണ്. We serve an orderly God. കാര്യങ്ങൾ ക്രമരഹിതമായി സംഭവിക്കുവാൻ അവൻ അനുവദിക്കുന്നില്ല. എല്ലാം ഒരു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരാളെ നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കാരണമുണ്ട്. ദൈവം ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് അഞ്ച് കാരണങ്ങൾ ഉണ്ട്. ഒന്ന്, അവൻ്റെ ദിവ്യ പദ്ധതി നിറവേറ്റുവാൻ.
ദൈവത്തിൻ്റെ ആത്യന്തിക പദ്ധതി നാം എന്നേക്കും അവനോടൊപ്പം ഉണ്ടായിരിക്കുക എന്നതാണ്. നാം നമ്മുടെ ജീവിതം അവന് നൽകുമ്പോൾ നാം അവൻ്റെ ഇഷ്ടത്തിന് കീഴടങ്ങുക എന്നാണ് അർത്ഥമാക്കുന്നത്. ആരെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആ പദ്ധതിയിൽ ഇടപെടുകയാണെങ്കിൽ ദൈവം അവരെ നീക്കം ചെയ്തേക്കാം. യിരെമ്യാവ് ഇരുപത്തിയൊൻപതിൻ്റെ പതിനൊന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. രണ്ട്, അവർ വിഷമുള്ളവരായിരിക്കാം. They may be toxic. ഈ ലോകത്ത് ധാരാളം ടോക്സിക്കായ വിഷമുള്ള ആളുകളുണ്ട്. അവരിൽ ചിലർ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അവർ നിങ്ങളോട് രഹസ്യമായി നീരസപ്പെട്ടേക്കാം, അല്ലെങ്കിൽ കാലക്രമേണ അവർ കൂടുതൽ വിഷലിപ്തരായേക്കാം. ആളുകൾ നമ്മെ കാണാൻ അനുവദിക്കുന്നത് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. എന്നാൽ ദൈവം ഹൃദയത്തെ കാണുന്നു. അവരുടെ ചിന്തകളും ഉദ്ദേശങ്ങളും അവൻ അറിയുന്നു. അവർ മറച്ചുവെക്കുന്നവ പോലും ദൈവം അറിയുന്നു. നിങ്ങളെ സംരക്ഷിക്കാൻ അവൻ അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്തേക്കാം. ഒന്ന് ശമൂവേൽ പതിനാറിൻ്റെ ഏഴ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, മനുഷ്യൻ കണ്ണിനു കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു എന്ന് അരുളി ചെയ്തു. മൂന്ന്, ദൈവം ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള മൂന്നാമത്തെ കാരണം അവർ മറ്റെവിടെയെങ്കിലും ആവശ്യമാണ്. ചിലപ്പോൾ ദൈവം ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നത് വ്യത്യസ്തമായ ഒരു ഉദ്ദേശം ഉള്ളതുകൊണ്ടാണ്. ഇത് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആശ്രയിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് മനസ്സിലാക്കുവാൻ വളരെ പ്രയാസമാണ്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി എല്ലാവരിലേക്കും വ്യാപിക്കുന്നു. കൂടാതെ മറ്റെവിടെയെങ്കിലും അവരുടെ വിളി നിറവേറ്റുവാൻ ദൈവത്തിന് അവരെ ആവശ്യമായി വന്നേക്കാം. പുറപ്പാട് നാലിൻ്റെ പതിനെട്ടിൽ മോശെ തൻ്റെ അമ്മായിയപ്പനോട് പറഞ്ഞു, ഞാൻ പുറപ്പെട്ട് മിസ്രയീമിലെ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് അവർ ജീവനോടിരിക്കുന്നുവോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. യിത്രോ മോശയോട് സമാധാനത്തോടെ പോക എന്ന് പറഞ്ഞു. നാല്, അവർ നിങ്ങൾക്ക് അനുയോജ്യമല്ല. ചിലപ്പോൾ ദൈവം ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതിനാലോ സമയം ശരിയല്ലാത്തതിനാലോ നീക്കം ചെയ്യുന്നു. ഭാവിയിൽ ദൈവം അവരെ തിരികെ കൊണ്ടുവന്നേക്കാം, അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്തേക്കില്ല. ദൈവം മാത്രമേ തുടക്കവും അവസാനവും കാണുന്നുള്ളൂ. പൂർണ്ണതയുള്ളതായി തോന്നുന്ന ഒരു വ്യക്തി എന്തുകൊണ്ടാണ് പോയതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ നാം നമ്മെ തന്നെ അറിയുന്നതിനേക്കാൾ ദൈവം നമ്മെ നന്നായി അറിയുന്നു. ദൈവത്തെ സ്നേഹിക്കുകയും അവൻ്റെ ഉദ്ദേശം പിന്തുടരുകയും ചെയ്യുമ്പോൾ എല്ലാം നമ്മുടെ നന്മയ്ക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് റോമർ എട്ടിൻ്റെ ഇരുപത്തിയെട്ട് ഉറപ്പ് നൽകുന്നു.
അഞ്ച്, ദൈവത്തിന് നിങ്ങൾക്കായി മികച്ചത് ഉണ്ട്. God has something better for you. പലപ്പോഴും ചില റിലേഷൻഷിപ്സ് അഥവാ ബന്ധങ്ങൾ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ചതാണെന്ന് കരുതി നാം അവയെ മുറുകെ പിടിക്കുന്നു. എന്നാൽ ദൈവം എന്താണ് കരുതി വച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. തൻ്റെ അനുഗ്രഹങ്ങൾ പകരാൻ കഴിയേണ്ടതിന് നാം അവനിൽ വിശ്വസിക്കുന്നതിനായി അവൻ കാത്തിരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ ഒൻപത് നമ്മോട് പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ കൈകളിൽ നാം ഏൽപ്പിക്കുമ്പോൾ അവൻ നമ്മെ സംരക്ഷിക്കുന്നുവെന്ന് നമുക്ക് ഉറപ്പിക്കാം. നമ്മൾ തെറ്റുകൾ വരുത്തുമ്പോൾ പോലും നമ്മെ ശരിയായ പാതയിലേക്ക് തിരികെ കൊണ്ടുവരാൻ അവൻ എപ്പോഴും പ്രവർത്തിക്കുന്നു. നമ്മെ വഴിതെറ്റിക്കാൻ അനുവദിക്കാത്ത വിധം അവൻ നമ്മെ വളരെ അധികം സ്നേഹിക്കുന്നു. എല്ലാം ഒരു കാരണത്താലാണ് സംഭവിക്കുന്നത്. Everything happens for a reason. ഓരോ അനുഭവവും നമ്മെ എന്തെങ്കിലും പഠിപ്പിക്കുന്നു. നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും വാക്കുകൾ കാരണം ആരെങ്കിലും നിങ്ങളെ വിട്ടുപോയെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ എങ്ങനെ നന്നായി നിയന്ത്രിക്കാമെന്ന് പഠിക്കുവാൻ ഇപ്പോൾ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾ അവരോട് എങ്ങനെ പെരുമാറി എന്നതിൻ്റെ പേരിൽ ആരെങ്കിലും നിങ്ങളെ വിട്ടുപോയെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാനും വളരാനും അവസരമുണ്ട്. അതുകൊണ്ട് ദൈവം ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യുമ്പോൾ അവരുടെ പിന്നാലെ ഓടരുത്. അതൊരു മറഞ്ഞു കിടക്കുന്ന അനുഗ്രഹമായി നിങ്ങൾ കാണുക. ഭാവി എന്താണെന്ന് നമുക്കറിയില്ലായിരിക്കാം, പക്ഷെ ഭാവി ആരുടെ കൈകളിലാണെന്ന് നമുക്ക് നന്നായി അറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ ആളുകൾ വഹിക്കുന്ന പങ്ക് അറിയുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാവരും ഒരു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്നു. ചിലർ ഒരു സീസണിലേക്ക് മാത്രം കാണും, ചിലർ എന്തൊക്കെയോ കാരണം കൊണ്ട് നിങ്ങളോടൊപ്പം കാണും, ചിലർ ഒരു ജീവിതകാലം മുഴുവൻ അവിടെയുണ്ട്. നമ്മൾ എപ്പോഴും ചെയ്യുന്ന തെറ്റ് അവരെ കൂട്ടുപിടിക്കും എന്നതാണ്. ജീവിതം ചെറുതാണ്. അതിനനുസരിച്ച് ആളുകളെ തരംതിരിക്കാൻ നാം പഠിക്കണം. പരിചയക്കാർ, സീസണൽ സുഹൃത്തുക്കൾ, ആജീവനാന്ത കൂട്ടാളികൾ എന്നിവരുണ്ട്. അവരുടെ റോളുകൾ മനസ്സിലാക്കുന്നത് ബന്ധങ്ങളെ ജ്ഞാനപൂർവ്വം നയിക്കുവാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ കൈകളിൽ സമർപ്പിക്കുമ്പോൾ അവൻ നിങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ദൈവം നീക്കം ചെയ്യുന്ന ഒരാളെ നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴും അവൻ്റെ പദ്ധതിയെ നിങ്ങൾ എതിർക്കുമ്പോഴും അവൻ വിശ്വസ്തനായി തുടരുന്നു. ഒരുപക്ഷെ നിങ്ങളൊരു ഹൃദയം തകരുന്ന വേദനയിലോ വിവാഹമോചനമോ അല്ലെങ്കിൽ വീണ്ടും തുടങ്ങേണ്ടി വരുമോ എന്ന ഭയം അഥവാ സ്റ്റാർട്ടിംഗ് ഓവർ എന്നിവയുമായി നിങ്ങൾ മല്ലിടുന്നുണ്ടാകാം. അവർ ചെയ്തതുപോലെ എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ ഞാൻ എങ്ങനെ കണ്ടെത്തും എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇതാ ഒരു സന്തോഷവാർത്ത. ദൈവം നിങ്ങൾക്കായി കൂടുതൽ കരുതി വച്ചിരിക്കുന്നു. നിങ്ങളെ വിട്ടുപോകുന്ന ഓരോ വ്യക്തിക്കും വേണ്ടി അതിൻ്റെ സ്ഥാനത്ത് നിങ്ങളെ അനുഗ്രഹിക്കാനും ഉയർത്താനും ശക്തിപ്പെടുത്താനും ദൈവത്തിന് വേറെ ആയിരം പേരുണ്ട്. അവൻ എപ്പോഴും സന്നിഹിതനാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവൻ അയക്കുന്ന ആളുകളിലൂടെ അവൻ തൻ്റെ സ്നേഹം കാണിക്കുന്നു.
Be conscious and cautious. ബോധമുള്ളവരും ജാഗ്രത ഉള്ളവരുമായിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ആളുകളെ ശ്രദ്ധിക്കുക. ആരെങ്കിലും പോകാൻ തീരുമാനിച്ചാൽ നിങ്ങളുടെ കഥയിലെ അവരുടെ പങ്ക് പൂർത്തിയായി എന്ന് വിശ്വസിക്കുക. അതിനെതിരെ നിങ്ങൾ പോരാടരുത്. പകരം അത് സംഭവിച്ചതിനാൽ പുഞ്ചിരിക്കുക. ഈ വാക്കുകൾ ഓർമ്മിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ വ്യത്യസ്ത തരം ആളുകളെ അറിയുക, അവരെ ബുദ്ധിപൂർവം തരംതിരിക്കുക, അതനുസരിച്ച് അവരോട് പെരുമാറുക. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തതിൽ നിശ്ചയമായും സന്തോഷിക്കും. ഈ വീഡിയോ നിങ്ങളെ ധൈര്യപ്പെടുത്തിയെങ്കിൽ നിശ്ചയമായും ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമല്ലോ.